ഹലോ, Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇത് എൻ്റെ ഓണത്തിൻ്റെ അന്ന്, അതായത് ഇന്നലെ എടുത്ത വ്ളോഗാണ്. പക്ഷേ ഇന്നലെ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ തീരെ സമയം കിട്ടിയില്ല. എല്ലാവരെ പോലെ ഞാനും ഇച്ചിരി ഓണത്തിൻ്റേതായിട്ടുള്ള തിക്കും തിരക്കിലായിപ്പോയി. അപ്പോൾ ഞങ്ങളുടെ ഇത്തവണത്തെ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പപ്പയുടെ വീട്ടിലാണ്, ഞങ്ങളുടെ തറവാട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓണാഘോഷ പരിപാടികളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇവിടെ അമ്മയും എഴുതപ്പനും തമ്മിൽ അടിയാണ് ട്ടോ. രാവിലെ ഫുഡ് കഴിക്കാനായിട്ടുള്ള മടിയാണ് അവന്. എന്ത് ചെയ്തവൻ കഴിക്കില്ല. എഴുതൻ കുറുമ്പെടുക്കണ, നിന്റെ കുറുമ്പൊക്കെ എല്ലാരും കാണട്ടെ. ഡോനു ദാ എന്റെ കയ്യിലുണ്ട് കേട്ടോ.
ചില സമയത്ത് ഏതപ്പൻ ഇങ്ങനെയാണ് കേട്ടോ. അമ്മാമ്മ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല, പകരം ഐഷു കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും, ചിലപ്പോൾ ഞാൻ കൊടുത്താൽ കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് അവൻ്റെ മൂഡനുസരിച്ചിരിക്കും. രാവിലെ എണീറ്റ് വരുന്നത് നല്ല രീതിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എണീറ്റ് വരുന്നത് മോശം രീതിക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടൂല.
ആ കൊച്ചിന്റെ കത്രിക എന്തിയേ?
Thank you. Okay.
ഇതിപ്പം ചേട്ടനാണ് പൂക്കളിടണേ? അല്ല, അത് ഏത് കളറാ? യെല്ലോ. ഇത് മറ്റേത് ഏത് കളറാ? അത് യെല്ലോ ഓറഞ്ച്. കളയരുത് കളയരുത്. നോ ദബ്സ്, അങ്ങനെ ചെയ്യരുത് കേട്ടാ. വിട് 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 വിട്, അത് വേണ്ട അത് വേണ്ട. എടാ അമ്മ.
അങ്ങനെ തുടക്കത്തിൽ നല്ല കുട്ടിയായിട്ടിരുന്ന ഏതപ്പൻ ഒടുക്കായി കഴിഞ്ഞപ്പോൾ ഉള്ള പൂക്കൾ മുഴുവനും പറത്തി കളഞ്ഞു കേട്ടോ. എറിഞ്ഞ് കളിക്കായിരുന്നു അവൻ. ഐഷു അവസാനം ദേഷ്യവും സങ്കടവും വന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നെ ഒരു കണക്കിന് ഞാൻ ഏതപ്പനെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഐഷു അതൊക്കെ വാരി കൂട്ടാണ് കേട്ടോ.
പാട്ട് പാടിക്കോ. വെള്ളം വരും. അത് പൈപ്പാണല്ലേ? ഇതെന്താണ് ഇതിപ്പാ? പൈപ്പല്ലേ? വെള്ളം വരില്ലേ അതിന്ന്? ആ ആ വെള്ളം വരും.
അങ്ങനെ സർക്കിറ്റിന് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഏതപ്പം നല്ല കുട്ടിയായിട്ടോ. നല്ല കുട്ടിയായതല്ല, നല്ല കുട്ടിയാക്കി ഞാൻ എടുത്തു. പുഴുണ്ട്, പൂക്കളിൽ പുഴുണ്ടെന്നും പറഞ്ഞ് അവനെ പേടിപ്പിച്ചു. പിന്നെ ഫോട്ടോ എടുക്ക്, വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഫോണും കൈ കൊടുത്തു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് തരുന്നുണ്ടായിരുന്നു.
അപ്പോഴത്തേക്കും ഐഷു എല്ലാം സെറ്റ് ചെയ്ത് പൂക്കളൊക്കെ ഇടാൻ കേട്ടോ. ഏതപ്പനാണെങ്കിൽ ഗുഡ് ബോയ് ആയിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. ആ പൂവിൽ നിറച്ച് പുഴുവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആൾ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല കേട്ടോ. നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം പൂക്കളൊക്കെ കംപ്ലീറ്റ് ആക്കാനും പറ്റി. അപ്പോൾ ഇതാണ് ഞങ്ങൾ വീട്ടിലിട്ട പൂക്കളോട്ടോ. ഒരു കുഞ്ഞു പൂക്കളാണ്. ഐഷുവിൻ്റെ ആണ് കേട്ടോ ഫുള്ള് കലാവിരുദ്ധമൊക്കെ. ഞാനതിൽ തൊട്ടിട്ട് പോലും ഇല്ല, ഫുൾ ഐഷു തന്നെയാണ് ചെയ്തത്. അതങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പനെ പിന്നെ കിട്ടിയില്ല കേട്ടോ. ഏതപ്പൻ വെറുതെ ഇങ്ങനെ ഓടി നടക്കുക തന്നെ. അവസാനം കിട്ടിയ അവൻ്റെ തല കിട്ടിയൊരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നേരെ തറവാട്ടിൽ പോകാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ തറവാട്ടിലെ എല്ലാ പരിപാടികളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻറ്റിമാരൊക്കെ വന്നിട്ട് ഫുള്ള് സദ്യക്കുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അങ്ങനെ നേരത്തെ കൂട്ടി വരാനുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം ഏതപ്പനും ഒക്കെ എണീറ്റ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരൊന്ന് സെറ്റാക്കിയിട്ട് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഫുൾ ലേറ്റായ കാരണം ഞങ്ങൾക്കങ്ങനെ സഹായിക്കാൻ സദ്യ വയ്ക്കാൻ വേണ്ടി പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ അസാന്നിധ്യത്തിൽ പപ്പയുടെ സാന്നിധ്യം അവിടെ ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പ നേരത്തെ പോയി അരിഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ അരിഞ്ഞു കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി വയ്ക്കലൊക്കെ ആൻറ്റിമാരായിരുന്നു. അരിഞ്ഞു കൊടുക്കാനായിട്ട് ആണുങ്ങളുണ്ടായിരുന്നു കേട്ടോ. പപ്പ ഉണ്ടായിരുന്നു, അങ്കിളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പപ്പ വന്നിട്ട് ഞങ്ങളിതാ തിരിച്ച് തറവാട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോഴത്തേക്കും ഏതപ്പനും കുഞ്ഞിപ്പെണ്ണൊക്കെ കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നൊരു ഓണം കൂടി ആയതുകൊണ്ട് തന്നെ ഫുൾ അടിപൊളിയാക്കണം എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ ഏതപ്പൻ മുണ്ടെടുക്കുമെന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു ഞാൻ. പക്ഷേ ഡ്രസ്സ് മാറാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏതപ്പൻ മുണ്ട് മുണ്ടെന്നാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. പിന്നെ ഡോണുവിൻ്റെ ഫസ്റ്റത്തെ ഓണാണ്, അതേപോലെ ദാ ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫസ്റ്റത്തെ ഓണാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അമ്മയെ സെറ്റ് മുണ്ട് എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങണയ്ക്ക് മുമ്പ് ഒരു ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടിൻ്റെ ഇടയിൽ ഏതപ്പം ഫുൾ അലമ്പായതുകൊണ്ട് അമ്മ അതൊക്കെ മാറ്റിയിട്ടോ. ഏതപ്പനെ മേയ്ക്കണമെന്നുണ്ടെങ്കിൽ സാരി എടുത്താൽ പറ്റില്ല എന്ന് മനസ്സിലാക്കി അമ്മ ചുരിദാർ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞങ്ങൾ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള സുന്ദരിക്കൊരു പൊട്ട് തൊടാനുള്ള സുന്ദരീനെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈശോ ഏത് സുന്ദരിയാണെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇതാ ഞങ്ങളുടെ വീട്ടിലെ ആൺപടകളാണ് കേട്ടോ. ഇത് മൂത്തതാണ് ഇതേ ഡോണുവിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, രണ്ടാമത്തത് ബ്ലാക്ക് ടീഷർട്ട്, മൂന്നാമത്തത് യെല്ലോ ടീഷർട്ട്, പിന്നെയുള്ള രണ്ട് ആൺപടകളാണ് എൻ്റെ രണ്ട് ആൺപടകൾ കേട്ടോ. അതാണ് ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഫുൾ ബോയ്സ്. അപ്പോൾ ഇതാ നമ്മുടെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷൈനി ആൻറ്റിയുടെയും ഷൈജാൻ്റെയും അമ്മാമ്മയുടെയും ഫുൾ പ്രിപ്പറേഷനാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി സദ്യയായിരുന്നു. ഞാൻ നേരത്തെ കഴിച്ചു കേട്ടോ. എനിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, ഭയങ്കര ക്ഷീണവും തളർച്ചയും എന്തൊക്കെയോ പോലെയായി. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പിടി കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാവരുടെയും കൂടെ ഇരിക്കണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹത്തിന് പുറത്ത് ഞാൻ ചെറിയൊരു ഇല ഇട്ടിട്ട് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ഞാനും ഇരുന്നിട്ടുണ്ടായിട്ടോ. പക്ഷേ ഷിജങ്ങളാണെന്നുണ്ടെങ്കിൽ നടുക്കിരുന്നിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തർ സൈഡായിരുന്നു കേട്ടോ. അപ്പോൾ ഡോണു ആണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. ഏതപ്പൻ ഉറങ്ങിയിട്ടേ ഇല്ല അന്നത്തെ ഒരു ദിവസം ഫുള്ള് പകലൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങി ഡോണുവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ തിരുവാതിര ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് കളിക്കാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു, ചുട്ടുപൊള്ളണ വെയിലായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഹാളിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷിജോങ്ങളും കൂടി കയറിയിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായി ഞങ്ങളുടെ കൂടെ കളിക്കണമെന്ന്. അങ്ങനെ ഞാൻ ആളും കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പൊന്നും ആർക്കും അറിയില്ല, പക്ഷേ ഇതാ ശ്രേയയ്ക്ക് അറിയാം. ശ്രേയ സ്കൂളിൽ കളിച്ചത് കാരണം അവളുടെ നോക്കിയാണ് ഞങ്ങൾ എല്ലാവരും കളിക്കുന്നത് കേട്ടോ. ഒരുപാട് ആഗ്രഹത്തിന്റെ പുറത്ത് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ ചുരിദാറായതുകൊണ്ട് അമ്മയുടെ ചുരിദാറിന്റെ മേലെ കൂടെ ഒരു സാരിയും കൂടി കെട്ടി വലിച്ചിട്ടിട്ട് അമ്മേനെയും സെറ്റ് മുണ്ട് സെറ്റ് സാരി കുടിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. അത് മാത്രമല്ല, ഏതപ്പനും ഞങ്ങളുടെ കൂടെ ഡാൻസിൽ കൂടി കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വട്ടം ചുറ്റി ഡാൻസ് കളിക്കണുണ്ട് കഴിഞ്ഞപ്പോൾ ഏതപ്പനും കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഏതപ്പനും ഞങ്ങളുടെ വട്ടത്തിന്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ ചവിട്ടി കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനോട് നടുക്കിലേക്ക് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ അവൻ നടുക്കിലേക്ക് കയറി വന്ന് കളിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ. ഫുള്ള് കളിയിലൊക്കെ അവനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ ആക്റ്റീവായിട്ടാണ് അവൻ നിന്നത്. അത് കാരണം തന്നെ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു തിരുവാതിര കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഫുൾ ആടി പാടാമെന്ന് വിചാരിച്ചിട്ടുള്ള പാട്ടും കൂത്തും മേളമൊക്കെയാണ് കേട്ടോ ഇത്. എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരുവാതിരയായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിരുവാതിരയിൽ ഞങ്ങളുടെ അമ്മാമ്മയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു തിരുവാതിരയാണ്. അപ്പോൾ അടുത്തത് കസേരകളിയാണ് കേട്ടോ. അത് ഏതപ്പനും കസേരയിൽ കയറി ഇരുന്നിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല. മാറാൻ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്താൽ മാറണില്ല കേട്ടോ.
അങ്ങനെ പെണ്ണുങ്ങളുടെ കസേരക്കളിയിൽ ആദ്യം തന്നെ അടപടലം തോറ്റു തുന്നം പാടിയതായി ഞാൻ എന്നെ തന്നെ പ്രഖ്യാപിക്കുന്നു ഗൈസ്. അങ്ങനെ അടുത്തത് ആണുങ്ങളുടെ കസേരകളിയാണ് കേട്ടോ. അളിയന്മാരും അനിയന്മാരും കൂടി ചേർന്നിട്ടുള്ള കളിയാണ്. ഇതിൽ ആര് ജയിക്കുന്നത് നമുക്ക്
പിള്ളേരുടെ ഫസ്റ്റ് ആരാ? അവിടെ നിക്ക്. അമ്മമാരുടെ ഫസ്റ്റ് ആരാ? അപ്പമാരുടെ ഫസ്റ്റ്.
അടുത്തതായിട്ട് മിഠായി പെറുക്കലാണ് കേട്ടോ. മിഠായി പെറുക്കലിന് ഇത് പിന്നെ ഓടി ചെന്നിട്ടുണ്ടായിരുന്നു. എന്തറിഞ്ഞിട്ടാണെന്നൊന്നും അറിയില്ല, അവൻ എല്ലാ കളിയിലും കയറി ചെല്ലുന്നുണ്ടായിട്ടോ. ഓൾ ഇൻ ഓൾ അവാർഡ് ഇതപ്പനാണ് കേട്ടോ ഇത്തവണ എന്തായാലും.
എയ്തൻ, എയ്തൻ, പറക്കിക്കോ പറക്കിക്കോ.
അടുത്തതായിട്ട് മിഠായി പെറുക്കലാണ് കേട്ടോ. മിഠായി പെറുക്കലിന് ഇത് പിന്നെ ഓടി ചെന്നിട്ടുണ്ടായിരുന്നു. എന്തറിഞ്ഞിട്ടാണെന്നൊന്നും അറിയില്ല, അവൻ എല്ലാ കളിയിലും കയറി ചെല്ലുന്നുണ്ടായിട്ടോ. ഓൾ ഇൻ ഓൾ അവാർഡ് ഇതപ്പനാണ് കേട്ടോ ഇത്തവണ എന്തായാലും.
എയ്തൻ, എയ്തൻ, പറക്കിക്കോ പറക്കിക്കോ.
ഏഴ്, എട്ട്, ഒമ്പത്, 10. അമ്മേ, അമ്മേ. ഏതപ്പ ചേട്ടനുണ്ടോന്ന് ചോദിക്കണേ.
ഏതപ്പഞ്ഞായിട്ടുണ്ടോ?
അമ്മേ, വേറെ പാട്ട് പാടിയതപ്പാ.
അമ്മേ എന്റെ അമ്മേ പാട്.
ഓശാന പാടിയേ. അയ്യോ, കഴിഞ്ഞാ? ആ.
പൂന്തെല്ലിൻ പൂങ്കരളേ.
അങ്ങനെ ഒരു പാട്ടുണ്ടോ? ആ.
അങ്ങനെ ഞങ്ങളുടെ അടുത്ത ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരിക്കൊരു പൊട്ടുതൊടലാണ് കേട്ടോ. അപ്പോൾ സുന്ദരീനെ നേരത്തെ അയച്ചു പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. ആ സുന്ദരീനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി പൊട്ട് തൊടാൻ വേണ്ടിയിട്ടുള്ള ആണുങ്ങളെ ഫുൾ സെറ്റാക്കിയേക്കാണ്.
റെഡിയല്ലേ?
ഒരാള് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ മതി.
നിക്ക് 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 നിക്ക്.
കറക്ക് കറക്ക്.
ആയില്ല, ആയില്ല. ആ.
എടാ റയാനെ, പറഞ്ഞു കൊടുക്കുന്നില്ല.
നേരെ വിട്ടോ.
ഇല്ല, ഇല്ല.
എന്നെ തൊടാൻ പാടില്ല.
ആ, ഇനി കുത്ത്.
ആ, ആ, എന്നെ
കുത്തി, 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 കുത്തി. കറക്റ്റ്.
ഷാജ് ജോൺസണുകളുടെ കഴിഞ്ഞിട്ട്. എടാ, എന്താടാ?
ഏത് ബാക്കി ഇറങ്ങിയോ? പോട്ടെ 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 പോട്ടെ. ആ, ഒരു റൗണ്ട് റൗണ്ട് ഇറങ്ങിയോ? ഒരു റൗണ്ട് ഇറങ്ങിയോ? ആ, ഇതാണ് പേന. ആ, പോട്ടെ, നേരെ പോട്ടെ.
താഴെ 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 താഴെ.
ആ, തെറ്റ്.
താഴെ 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 താഴെ.
കുത്തിക്കോ, കുത്തിക്കോ.
ആ ആ, കുത്ത് കുത്ത്.
ആ, എന്നിട്ട് സൈഡില്.
യേ, ഗുഡ് ബൈ. മതി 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 മതി. ആ.
കണ്ണില് ശ്വാസം മുട്ടണോ? എടാ ഉഡായിപ്പ് ഉഡായിപ്പ് ഷീജ.
അത് കുഴപ്പമില്ല, പള്ളിയിൽ ഏൽപ്പിക്കാം. പള്ളിയിൽ അങ്ങ് ഏൽപ്പിച്ചോളാം.
അയ്യോ. ആ കറക്കിക്കോ കറക്കിക്കോ റോയൽ കറക്കിക്കോ.
ഏയ്, കൈ
ശരിയാണ്, കള്ളക്കളിയില്ല.
ആ, സെറ്റാക്കി. ആ, ഓട്ടെ. ആ, ഓട്ടെ. ഏയ്, പോട്ടെ, പോട്ടെ.
പോട്ടെ പോട്ടെ.
എവിടേക്കാ? എന്താണ് പ്രശ്നം?
ആ ആ പോട്ടെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഏ ഏ ഏ ഏ ആ
എവിടെ എനിക്കൊന്നും കാണാൻ പറ്റില്ല.
കുറച്ചിങ്ങോട്ട് വാ, റൈറ്റിലേക്ക് വാ.
കുത്തിക്കോ.
അല്ലാതെ എവിടെ സ്ഥലം എവിടെ?
കുത്തിക്കോ. ആ.
ആ ആ ആ ആ എത്തി, സ്ഥലെത്തി സ്ഥലെത്തി. കുത്തിക്കോ കുത്തിക്കോ, കുത്ത് കുത്ത്. കൊറേ സമയം എടുക്കലില്ല.
ആ, ഒന്ന്, രണ്ട്, മൂന്ന്,
കസേര കാണാൻ പറ്റില്ലതോ?
അഞ്ച്, ആറ്, ഏഴ്, ആ, അതെ കേട്ടോ. എട്ട്. വേഗം കുത്തിക്കോ, വേഗം കുത്തിക്കോ. വേഗം കുത്തിക്കോ.
ഇതെന്തോരം സമയാ?
എന്താണ്?
ആ എത്തി എത്തി.
ഒന്ന്, ആ, രണ്ട്, ആ, മൂന്ന്, അങ്ങനെ കേട്ടോ. ആ ആ
ആ ആ
ആ, കുത്തറ, കുത്തറ, കുത്തറ,
കുത്തി കുത്തി. എന്നാടാ എന്നാടാ പേനെന്നാ? റോയലിനെ അറിയാ.
ഒന്ന്.
എടാ തിരിഞ്ഞ തിരിഞ്ഞ. എടാ റയാനെ മാറ്, റയാൻ മാറ്. ഏ, ഏ. ഏ, ഏ, ഏ. എവിടെ അവൻ കുത്തിയത്?
എന്നാലും പൊട്ട്
വിട് വിട് വിട്.
ആ, പോട്ടെ, പോട്ടെ, പോട്ടെ.
ആ പോരെ.
ഇനി നേരെ വിട്ടോ. ആ, നേരെ വിട്ടോ.
രണ്ടെണ്ണം പറയരുത്.
ആ, ഇനി വേണ്ട, ഇനി താഴോട്ടോ, താഴോട്ടോ, താഴോട്ടോ. ആ, പോട്ടെ. ആ ആ ആ ആ ആ.
ആ ആ ആ ആ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ, ഇനി കുത്തിക്കോ.
ഇല്ല ഇല്ല ഇല്ല, കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ.
കുത്തിക്കോ കുത്തിക്കോ. മൂക്കുത്തി കുത്തല് ഫസ്റ്റ് സണ്ണി.
ഗൈസ്, ഇതാണ് സുന്ദരിക്കൊരു പൊട്ടത്തൊടല്. First, second.
ആ, പേര് വായിച്ചോ.
അപ്പോൾ അടുത്തത് ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ഊഴാണ്. സുന്ദരന് ഒരു മീശ വരയ്ക്കൽ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സുന്ദരനെ ഇവൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സുന്ദരിയുടെ കുറച്ചൊക്കെ ഭാഗങ്ങൾ ഇങ്ങനെ മാച്ച് കളഞ്ഞിട്ട് സുന്ദരനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം സുന്ദരനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ആൻറ്റിമാരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പോലെ ഇരിക്കുന്നുണ്ടെന്ന് കേട്ടോ. പക്ഷേ ഇവൻ നല്ലൊരു പടം വരക്കാരനാണ്. വീട്ടിൽ കുറേ പടങ്ങളൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്.
വാ, കിട്ടിക്കോ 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 കിട്ടിക്കോ. ഏയ്, ഏ, ഒരു വര, ഒറ്റ വര.
വാല് വേണോ?
ഏയ്, വര. ഒരു കറക്കം, ഒരു കറക്കം.
എടാ കറക്കണ്ടാ.
അപ്പൊ എന്നോടത്തെ ആ ഇനി കൊടുത്തോ. ആ, ഇനി കൊടുത്തേ.
ഏതാ അമ്മാമ്മക്ക് പേന കൊടുക്ക്.
പേന കൊടുക്ക്. ആ, അടിച്ചോ. ആ ആ ഏ ഏ ഏ ആ ആ ആ.
ആ ആ ആ ഏ ഏ ഏ ഏ.
മേലെ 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 മേലെ. മോളിക്ക് മോളിക്ക് മോളിക്ക്. ആ, എന്റെ പൊന്നേ.
മുകളിലേക്കൊന്നും മാറ്റരുത്.
ഗുരുധർമ്മയെ കൊണ്ടുപോയി ഞങ്ങള്. ഏ, ഒരെണ്ണം, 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 ഒരെണ്ണം.
അമ്മ തന്നെ കറങ്ങിക്കോ.
ആ ആ, പോട്ടെ പോട്ടെ.
ആ പോരെ.
പിടിച്ചേ. ആട്ടേ.
ആ ആ
ഏ ഏ ഏ ഏ ഏ.
ആ ഏ ഏ.
ആ ആ, കൈ കൊട്ടാ, അടിച്ചോട്ടെ. അടിച്ചോ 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 അടിച്ചോ. ആ ഏ, ഏ,
ആ ആ ആ ആ ആ ആ.
ഏ.
ഇത് പൊളിക്കാനാ. എടാ ഷൈജാനെ കറക്കണ്ടാ, കറക്കണ്ട, ആരെയും കറക്കണ്ട. ഏതാപ്പാ മാറടാ മാറടാ.
ആ, വരച്ചോ വരച്ചോ. ആ.
ആ പോരെ പോരെ,
ഒരെണ്ണം ഒരെണ്ണം ഇറങ്ങി.
കറക്കണ്ട കറക്കണ്ട കറക്കണ്ട.
വേണ്ടടാ, അവർക്കൊക്കെ കറങ്ങിക്കഴിഞ്ഞ പ്രശ്നാ.
തലയാണ്. നേരെ പോകണം.
ആ ആ, വരച്ചോ.
ചെയ്തിട്ടുണ്ട്.
നിനക്കെന്നെ ടച്ച് ചെയ്തു പോയി.
ആ, പോട്ടെ. ആ ആ, പോട്ടെ.
റയാന മാറടാ.
ആ, പോട്ടെ. ഏ ഏ ഏ ഏ, വരച്ചോ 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 വരച്ചോ.
ആ ആ ആ ആ ആ ആ.
കാണിച്ചു കൊടുക്കട്ടെ.
തെറ്റായിരിക്കും.
ആ, ഒരു റൗണ്ട് ഇറങ്ങി. ആ, ഇനി പോയിക്കോ. നേരെ പോട്ടെ.
ആ അസയ, come on.
ആ. ഏയ്, ആ, കൈ കുത്തിയാ മതി, മാറ്റണ്ട. ആ.
ആ, അത് കിട്ടി കിട്ടി കിട്ടി. ആ, വരയ്ക്ക്.
വരച്ചോ, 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 കറക്റ്റ്.
ആ, ഏ, ഏ, ആ, ആ, അസയ, ഏ, ആ, ഏ, wow. Wow, wow. Super, ദേ, ദേ.
അതൊരു സ്റ്റിച്ച് ഇട്ടുവാ. ഇല്ല, കണ്ണൂര് കണ്ണൂര് ടീം.
ഇപ്പൊ ശിവങ്ങളുടെ പോക്കറ്റ് കാലിയാവില്ല ഇങ്ങനെ പോയി കഴിഞ്ഞാ. എഴുതാൻ മാറടാ, എഴുതപ്പ മാറ്. ഐഷ, റൈറ്റ് റൈറ്റ്. ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ആ, കറക്റ്റ്.
റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ ആ ആ ആ.
വരച്ചോ, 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 വരച്ചോ. ആ! എല്ലാം കണക്കന്നെ.
വൗ.
ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം കാണണം. നീയൊക്കെ തല
ആ, മതി മതി.
ആ, ഇനി നേരെ വിട്ടോ.
ആ ആ ആ, തൊട്ട് തൊട്ട്.
ആ, കറക്റ്റ്. ആ, ഇനിയുണ്ട്. വരച്ചോ, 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 വരച്ചോ. ഏയ്, ഇല്ല, ഇല്ല, ഇല്ല. വരച്ചോ, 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 വരച്ചോ.
ഇല്ല ഇല്ല, അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ. ഏച്ചി, വരച്ചോ വരച്ചോ. ഐ.
ഏ, താഴെ, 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 താഴെ.
അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ എല്ലാ കലാപരിപാടികളും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അറ്റ് ലാസ്റ്റ് എല്ലാവരും കൂടി ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവരും അപ്പോഴത്തേക്ക് സൈഡായിട്ട് അകത്ത് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുള്ളത് വെച്ചിട്ട് ഫോട്ടോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കസിൻസ് മാത്രമായിട്ട് ഫോട്ടോ സെക്ഷനും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ മത്സരത്തിൻ്റെ പ്രൈസൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഷിബോച്ചനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫാമിലി ഫുള്ളായിട്ട് നല്ല അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങളും ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. എനിവേ, Hulkenz ഫാമിൻ്റെ വക എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ബൈ.